എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ അവസാനിച്ചെങ്കിലും ഓണാഘോഷങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. ഇത് വീടിനടുത്ത് തന്നെയുള്ള തെരു കലാകൂട്ടായ്മയുടെ ഓണാഘോഷമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൺഡേ ആയിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. കാരണം നെക്സ്റ്റ് ഡേ, അതായത് മൺഡേ തൊട്ട് സ്കൂളൊക്കെ വീണ്ടും റീ ഓപ്പണിങ്ങും അതുപോലെ എല്ലാ അവധിയൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ അപ്പോൾ കുട്ടികളുടെ, കുഞ്ഞു കുട്ടികളാണ് കേട്ടോ, LKG, UKG, ഒന്നാം ക്ലാസ് ആ ഒരു ലെവൽ കുട്ടികളാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള റൊട്ടികടി മത്സരമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിയാ വരിക, കാരണം റൊട്ടി അങ്ങ് കുറേ ദൂരെയായിപ്പോയി, നൂലിന് കുറച്ചും കൂടെ നീട്ടം കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ട്. അവസാനം അത് കുറച്ച് താഴ്ത്തി കൊടുക്കുക ചെയ്ത ചരട് കേട്ടോ. എന്നിട്ട് അന്ന് കടിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് കുട്ടികളതിൽ കടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് സെക്കൻഡൊക്കെ സമ്മാനമായിട്ടുണ്ട്. പക്ഷേ അതറിയാണ്ട് വീണ്ടും വീണ്ടും റൊട്ടിക്കായി ചാടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതൊരു ഓരോ റൊട്ടി എല്ലാവർക്കും അവർ പൊട്ടിച്ച് കൊടുത്തിട്ട് വിടുവാണ് ചെയ്തതാണ് കേട്ടോ. കാരണം ഇതിനകത്ത് ഫസ്റ്റും സെക്കൻഡും മാത്രമേ അവർ സമ്മാനം എല്ലാവർക്കും ഉണ്ട്, പാർട്ടിസിപ്പേഷനുള്ള എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരുന്നു. അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ബലൂൺ ഫൈറ്റ് ആയിരുന്നു കേട്ടോ. ബലൂൺ ഫൈറ്റ് എന്ന് പറയുമ്പോൾ വീർപ്പിച്ച് ഓരോ ബലൂൺ ഓരോ കുട്ടിക്ക് കൊടുക്കും. അപ്പോൾ അതിൽ സ്വന്തം ബലൂൺ പൊട്ടാതെ സൂക്ഷിക്കണം, മറ്റേ ആളുടെ, അതായത് പിന്നെ കൂടെ കളിക്കുന്നവരുടെ ബലൂൺ പൊട്ടിക്കണം. അങ്ങനെ കുട്ടികളെല്ലാവരും കൂടെ ആദ്യം കുഞ്ഞു പിള്ളേരും എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ ബലൂണൊക്കെ ആദ്യമേ തന്നെ പൊട്ടി, മോൻ്റെ ബലൂണൊക്കെ പൊട്ടിയിട്ടതാ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുതിർന്ന കുട്ടികളാണ് അവസാനം വരെ നന്നായിട്ട് കളിച്ചത് കേട്ടോ. കാരണം ഒരു റൗണ്ട് വരച്ചിട്ടുണ്ട് നിലത്ത്, ആ റൗണ്ടിൽ നിന്ന് ഇവർ പുറത്ത് പോകരുത്, പുറത്ത് പോയാൽ അവർ ഔട്ടാവും. അങ്ങനെയായിരുന്നു കളി. നല്ല രസമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പാട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, അപ്പോൾ ഇവർ കളിക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അവസാനത്തെ മൂന്നാളായിട്ടുണ്ട്. അവസാനം ഈ രണ്ടാളിലാണ് ഒരാൾ ഫസ്റ്റും സെക്കൻഡും. ആൺകുട്ടിയാണ് കേട്ടോ വിന്നറാവുന്നത്, പെൺകുട്ടി സെക്കൻഡ് ആവുകയാണ് ചെയ്യുന്നത്. കാരണം നല്ല നല്ല വാശിയേറിയ മത്സരമായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമാണ്. അടുത്ത മത്സരം നാരങ്ങ സ്പൂണായിരുന്നു കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും ഏജായ ആൾക്കാരുണ്ട്, അതായത് നേഴ്സറിയിൽ ഉള്ള കുട്ടികൾ തൊട്ട് ഒരു വയസ്സായിട്ടുള്ള ആൾക്കാർ, എന്നുവെച്ചാൽ പ്രായഭേദമന്യേ എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തിട്ടാണ് ഓരോ പ്രോഗ്രാമിലും പങ്കെടുക്കുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. ആൾ കൂടുതലായതുകൊണ്ട് ഓരോരോ ബാച്ചായിട്ട് നിർത്തിയിട്ട് അതിൽ നിന്നാണ് വീണ്ടും ഫസ്റ്റിനെ സെലക്ട് ചെയ്തിട്ട് ആ ഫസ്റ്റായ ആൾക്കാർ നിർത്തിയിട്ട് അടുത്ത മത്സരം, അതിൽ നിന്നാണ് ഫസ്റ്റ് സെക്കൻഡ്. അടുത്ത ഐറ്റം ഇഷ്ടിക പിടുത്തമാണ് കേട്ടോ. അതായത് രണ്ട് വിരൽ, നമ്മുടെ ഏതെങ്കിലും രണ്ട് വിരൽ മാത്രം യൂസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ സമയം ആരാണ് ഇഷ്ടിക ഹോൾഡ് ചെയ്യുന്നത് അവരാണ് വിന്നർ. അപ്പോൾ ഇത് ടൈമർ വെച്ചിട്ടാണ് നോക്കിയത് കേട്ടോ. അത് പല പല, അതായത് 5 പേര് 6 പേരെന്തോ വെച്ചിട്ടാണ് ഇങ്ങനെ പല പല ബാച്ചായിട്ട് നിർത്തിയത്, ആൾ കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ഓരോ ബാച്ചിലെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം ആരാണ് ഹോൾഡ് ചെയ്തത് അവരാണ് വിന്നർ. അപ്പോൾ ഇത് വനിതകളുടെയാണ് ഇഷ്ടിക പിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടിക നമുക്ക് ചെറുതായിട്ടൊക്കെ തോന്നും, പക്ഷെ കുറേ സമയം പിടിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് കൈവേദനയാവും. അപ്പോൾ സ്ത്രീകളുടേത് കഴിഞ്ഞിട്ട് പിന്നെ പുരുഷന്മാരുടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ ഇത് രണ്ടുപേരും മാത്രമായിട്ടുണ്ട് അവസാനം. അതിൽ യെല്ലോ ഷോളിട്ട ആ ചേച്ചിയാണ് വിന്നറായത്. അപ്പോൾ ആ ചേച്ചിയായിരുന്നു അതിനകത്ത് ഫസ്റ്റ്, മറ്റേ ചേച്ചി സെക്കൻഡ്, അങ്ങനെയാണ് കേട്ടോ.
നല്ല രസമുണ്ട്. കാരണം ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ് കേട്ടോ. അപ്പ് അപ്പ് ഒക്കെ വെച്ചിട്ട് അപ്പോൾ ഒന്നും കൂടി ഒരു ഇതായിരിക്കുമല്ലോ. ആ ചേച്ചി താഴെ വെച്ചു, മറ്റേ ചേച്ചിയാണ് വിന്നർ. അതിനുശേഷം ആണുങ്ങളുടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ കുറേ സമയം പിടിക്കുമെന്ന്, പക്ഷേ എല്ലാവരും ഒരുപോലെ തന്നെയാണെന്ന് വെച്ചാൽ ഒരു ടൈം കഴിയുമ്പോൾ എല്ലാവർക്കും കൈവേദനയാവുമല്ലോ. അത് കഴിഞ്ഞുള്ളത് ഇങ്ങനെ സോഡാ കുപ്പിയില്ലേ, സോഡാ കുപ്പിയിൽ വെള്ളം നിറയ്ക്കണം. നമ്മൾ തൊട്ടപ്പുറത്തെ സൈഡിലൊരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ കയ്യിൽ കോരിക്കൊണ്ട് വരണം വെള്ളം. അങ്ങനെ കയ്യിൽ കോരിക്കൊണ്ട് വന്നിട്ട് ഈ സൈഡിലുള്ള കസേരയിൽ ഓരോ കസേരയിൽ ഓരോ ബോട്ടിലുണ്ട്. ആ ബോട്ടിൽ ഇങ്ങനെ നിറക്കണം. അപ്പോൾ ആദ്യം ആരുടെ ബോട്ടിലാണ് ഫുള്ള് നിറയുന്നത് അവർ വിന്നർ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇതും ഒരുപാട് ആൾക്കാർ പങ്കെടുക്കാനുണ്ടായിരുന്നതുകൊണ്ട് 5 ബോട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 5 പേരുടേത് പല പല സെറ്റായിട്ട് നിർത്തിയിട്ട് എല്ലാത്തിനും ഫസ്റ്റ് മാത്രം എടുത്തിട്ട് അവസാനം ഫസ്റ്റായ ആൾക്കാരെ വെച്ചിട്ട് വീണ്ടും മത്സരം നടത്തി. അപ്പോൾ അതുപോലെ തന്നെ ഇതുണ്ടോ, ഏജ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, പ്രായമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഉണ്ട്. എല്ലാവരും എന്തൊരു ശരിക്കും കുഞ്ഞു പിള്ളേർ ഓടി നടന്ന് പങ്കെടുക്കുന്ന പോലെ എല്ലാവരും ഭയങ്കര ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. വെച്ചാൽ ഒരു സൗഹൃദ മത്സരമാണെങ്കിലും നമ്മൾ മത്സരത്തിൻ്റെ സമയത്ത് ഭയങ്കര ഒരു വാശി ഉണ്ടാവുമല്ലോ, എനിക്ക് ജയിക്കണം എന്നൊരു വാശി ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവരും ഓടി നടന്ന് വെള്ളം കോരുവാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടോ, ടീനേജ് പിള്ളേരും എല്ലാവരും ഉണ്ട്. ഇവർ ചെയ്യുന്ന കണ്ടപ്പോൾ കൊച്ചു പിള്ളേരുണ്ടായിരുന്നു, അവർക്കും നല്ല ഇഷ്ടമായിട്ട് ഇവരുടെ മത്സരത്തിന് ശേഷം പിന്നെ അവരുടെയും ഉണ്ടായിരുന്നു. ഇതാ കണ്ടോ പിള്ളേരൊക്കെ, അതായത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഒരുപോലെ. അതായത് രാവിലെ ഒരു 10 മണി തുടങ്ങിയിട്ടുള്ള മത്സരമാണേ, ആർക്കും ഒരു ഇതുമില്ല. ഉച്ചയ്ക്ക് ഫുഡെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ ബിരിയാണിയും പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ ഇരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പായസമൊക്കെ കുടിച്ച് എന്നിട്ടാണ് ബാക്കി മത്സരം തുടങ്ങിയത്. എന്നിട്ടും തീരുമ്പത്തേനും രാത്രി ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മത്സരം വാശിയേറി നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനുശേഷം എന്താ, ഇത് ഫൈനൽ മത്സരമാണ് കേട്ടോ. ഓരോ ബാച്ചിലും ഫസ്റ്റായ ആൾക്കാരെ വെച്ചിട്ട് അവസാനം ആരാണ് വിന്നറെന്നറിയാൻ വേണ്ടിയിട്ട് ഈ 5 പേരാണ് ഓരോ ബാച്ചിലും ഫസ്റ്റായവർ, അവരെ വെച്ചിട്ടാണ് ലാസ്റ്റ് ഫൈനലെ. അങ്ങനെയാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഓടി വരുമ്പോഴത്തേനും കുറേ വെള്ളം കയ്യിൽ നിന്ന് മിസ്സായി പോവും, ഒഴുകി പോവും. എന്നിട്ട് പിന്നെ കുപ്പിയിൽ ഒഴിക്കുമ്പോഴും കുറേ പോവും. അപ്പോൾ ഈ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ മത്സരം കണ്ടപ്പോൾ കുട്ടികൾക്കും താല്പര്യമായി. അങ്ങനെ അവരുടെ മത്സരമാണ്. കുഞ്ഞു കയ്യിൽ വെള്ളം എടുത്തുകൊണ്ട് കുറേ ദൂരം. അപ്പോൾ ആദ്യം വെച്ച ആ ഒരു ഡിസ്റ്റൻസ് കുറച്ച് വെച്ച് കൊടുത്തു, കാരണം കുഞ്ഞു പിള്ളേരല്ലേ, അവർ ഓടിയെത്തണ്ടേ. ഇതെന്ന് വെച്ചാൽ ഇത് പെനാൽറ്റി ഷൂട്ടൗട്ടാണ്. ഇത് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അടുത്ത ഐറ്റം പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരമായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ചിരിയാ വരാം, കാരണം തല ഏതാ വാലേതാന്ന് അറിയാതെ കിടന്ന് പാടുപെടുവാണ്. ഇതിലൊരു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈമിനുള്ളിൽ ഇവർ ഏറ്റവും നന്നായിട്ട് ആരുടുക്കുന്നു അവരാണ് വിന്നർ. അപ്പോൾ ഇതിൽ ചെറിയ ചെക്കന്മാരൊക്കെ ഉണ്ട്, സാരി ഉടുക്കാൻ പ്രായമുള്ളവരുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ മുണ്ടും അല്ലെങ്കിൽ പാൻസിൻ്റെ പുറത്തോട്ട് തന്നെയാണ് ഇവർ ഉടുക്കുന്നത്. അപ്പോൾ ഈ സാരി ഒന്നും കുത്തിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഇരിക്കുകയൊന്നുമില്ല. ഒരു സൈഡിൽ നിന്ന് കുത്തിയിട്ട് അടുത്ത സൈഡ് എടുക്കുമ്പോൾ ഇത് ആദ്യം കുത്തിയത് അഴിഞ്ഞു പോയിട്ടുണ്ടാവും. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് ചിരിയാ വരുക.
ഇനി ഇതിനകത്ത് വിന്നറെന്ന് പറയാണ്ട് ഈ വൈറ്റ് സാരി ഉടുത്ത ഈ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട ചെക്കനാണ് വിന്നറായത്. കാരണം അവൻ ഉടുത്തേക്കണത് പിന്നെയും സാരി ഉടുത്തിട്ടുണ്ടെന്ന് പറയാനുള്ളത്. ബാക്കിയുള്ളവരുടെയൊക്കെ നടന്ന് കഴിയുമ്പോൾ ഓരോ സൈഡിൽ നിന്നൊക്കെ അഴിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമുണ്ട് അത് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. പക്ഷെ അറിയത്തില്ല ഇതെങ്ങനെയാണ് ഉടുക്കണമെന്ന്. ഒരാൾ അഴിഞ്ഞഴിഞ്ഞ് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടേത് കഴിഞ്ഞപ്പം ഇത് ഇഷ്ടമായിട്ട് ഒരു സെറ്റ് ആൾക്കാർ കൂടി സാരി ഉടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാരാണ് ജഡ്ജ് ചെയ്യേണ്ടത് ഏറ്റവും നന്നായിട്ട് ആരുടുത്തിട്ടുണ്ട് എന്നെല്ലാം. അങ്ങനെ ഈ ചെക്കനെയാണ് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ മൂന്നാൾ കൂടെ വന്നത് കേട്ടോ. പക്ഷേ ഇവരുടെ ഉടുക്കൽ ഭയങ്കര രസമായിപ്പോയി. ഇവർക്ക് മൂന്ന് പേർക്കും അറിയത്തില്ല. പിന്നെ കൂട്ടത്തിൽ ഭേദം നടുക്ക് നിൽക്കുന്ന ആളാണ്. മറ്റുള്ളവരൊന്നും സാരിയുടെ മുന്താണി ചുറ്റാണ്ട് കൂടി ഇടുന്നത് കണ്ടോ. ഭയങ്കര കോമഡിയായിരുന്നു സാരി ഉടുക്കൽ. അങ്ങനെ രണ്ട് പേരിൽ നിന്നും ഫസ്റ്റും സെക്കൻഡും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാണ് ഈ പ്രോഗ്രാമിൽ, അതായത് നമ്മുടെ ഓണാഘോഷ പരിപാടിയിൽ ഏറ്റവും മെയിനായിട്ട് എല്ലാവരും കാത്തിരുന്നൊരു പ്രോഗ്രാമാണിത്. എന്ന് വെച്ചാൽ വടംവലി. ഇത് സ്ത്രീകളുടെ വടംവലിയുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരുടെയും ഉണ്ടായിരുന്നു. ഇതിന് 7 പേര് 7 പേര് വെച്ചിട്ടുള്ള ഓരോ സെറ്റ് ആൾക്കാരാണ് വലിച്ച് വലിച്ച് കാട്ടിലോട്ടൊക്കെ പോകുന്നത്. കാരണം ഇത് നമുക്കൊട്ടും ശീലമില്ലാത്ത കാര്യമാണല്ലോ. ഈ വടത്തിന് നല്ലൊരു ബലമുണ്ട്. നമ്മുടെ കൈയൊക്കെ വല്ലാണ്ട് വേദനയാവും. പിന്നെ നമ്മൾ ഈ വടം വലിക്കുന്നത് റോട്ടിൽ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ കയ്യോ കാലോ കുത്തിപ്പോയാൽ മുറിവും ഉണ്ടാവും എന്തായാലും. പക്ഷെ നല്ല പ്രോത്സാഹനമായിരുന്നു ഇത് കേട്ടോ. ഇതിന് ഒരു നേന്ത്രക്കൊലയായിരുന്നു സമ്മാനമൊക്കെ ഉണ്ടായിരുന്നത്. ഒരു 3-4 ബാച്ചായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പേര് വീതം മത്സരിച്ച് അവരിന്ന് വിന്നർ ആരാണ്, അങ്ങനെ ആ വിന്നർ ആയ ആൾക്കാർ തമ്മിൽ വീണ്ടും മത്സരിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് സമയം. ഇതൊരു 5 മണി തൊട്ട് തുടങ്ങിയിട്ട് ഒരു 8 മണി വരെ പ്രോഗ്രാം നീണ്ടുപോകാൻ കാര്യം ഈ ഒരൊറ്റ ഐറ്റമായിരുന്നു. കാരണം എല്ലാവരും അത്രക്ക് എന്താ പറയുക പവർഫുള്ളായിട്ട് നിൽക്കുക. കാണികൾക്കാണ് വടം വലിക്കുന്നവരേക്കാളും എനർജി ആയിട്ട് നിന്നിട്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുക, അവരിങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം ഒന്നും കൂടെ ഒരു ഇതായിരിക്കുമല്ലോ. പിന്നെന്ന് വെച്ചാൽ കുറേ ടൈം എടുക്കും ഇത് സെറ്റ് ചെയ്യാനായിട്ട്. കാരണം രണ്ടാൾക്കാരും വടം പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ റിബൺ കെട്ടാൻ കഴിയില്ല. അങ്ങനെ റിബൺ കെട്ടാൻ വേണ്ടി കുറേ സമയം പോയിട്ടാണ് കുറേ പ്രോഗ്രാം ലാഗായി പോയത്. എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് അത്രയും സമയമായിട്ട് ആരും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും ഇത് കാണാൻ വേണ്ടി കാത്തിരിക്കുക. ഇപ്പം വെട്ടമൊക്കെ ഉണ്ട്, സൺലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ രാത്രിയാവുന്നുണ്ട്. പിന്നെ ട്യൂബൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ബാക്കി മത്സരം നടത്തുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു അരങ്ങെന്താന്ന് ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ. കുറച്ച് വോയിസ് കേൾപ്പിച്ചുതരാം.
ഇത് കുറച്ച് പ്രായമുള്ള ചേട്ടന്മാരാണ് ഈ സൈഡിൽ നിൽക്കുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് ഇവരങ്ങ് വലിച്ചെടുത്തത് ചെറിയ പയ്യന്മാരാട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു ഇവരങ്ങ് വലിച്ച് ഈ ചേട്ടന്മാരിങ്ങനെ തോപ്പിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് നടന്നത്. അവർ വടത്തെ തൊട്ടതേ ഉണ്ടായിട്ടുള്ളൂ, അപ്പോഴേക്കും എല്ലാം കൂടെ വലിച്ചങ്ങെടുത്ത്. അത്രയ്ക്ക് പവർഫുള്ളായിരുന്നു അവന്മാർ. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ കൊച്ചു പിള്ളേരുണ്ടല്ലോ, അഞ്ചിലാറിലൊക്കെ പഠിക്കുന്ന ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഇഷ്ടമായിട്ട് ഭയങ്കര എല്ലാവർക്കും വടം വലിക്കണം. അങ്ങനെ ഒരു സൈഡ് ആൺകുട്ടികൾ, ഒരു സൈഡ് പെൺകുട്ടികൾ. അങ്ങനെ ആദ്യം ആൺകുട്ടികൾ ജയിച്ച്, അപ്പോൾ വടം മാറി നിന്ന് വലിക്കുമല്ലോ. അങ്ങനെ വലിക്കുമ്പോൾ ആ പെൺകുട്ടികളെല്ലാത്തിനെയും തൂത്ത് വലിച്ചിപ്പുറം എടുത്ത്. ആ വിചാരിച്ചില്ല പെൺകുട്ടികളിങ്ങനെ വലിച്ച് ഇവന്മാർ തോപ്പിക്കുമെന്ന്. അപ്പോൾ വാശിയായിട്ട് വീണ്ടും അവന്മാർ റിവേഴ്സ് പോയി നിന്ന്. അങ്ങനെ പക്ഷെ അവന്മാർ തന്നെ ജയിച്ച്. അങ്ങനെ ഇത് വിന്നേഴ്സായ ആൾക്കാരുണ്ടല്ലോ പല പല ബാച്ചായിട്ട് നിന്നത്. അപ്പം അങ്ങനെ വിന്നറായ ആൾക്കാർ മാത്രമായിട്ട് വീണ്ടും മത്സരിക്കുന്നതാണ്. അങ്ങനെ മത്സരിച്ച് അവസാനം എന്താ വിജയിനെയൊക്കെ അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവന്മാരാണ് വലിച്ചിപ്പം വടംവലിയുടെ വിന്നറായിട്ടുള്ളത്. അങ്ങനെ മത്സരം ഇതോടുകൂടി അങ്ങ് അവസാനിച്ചു. പിന്നെ ഞങ്ങളിവിടെ സമ്മാനം കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരിക്കുവാണേ. ആക്ച്വലി ഇവന് സമ്മാനം ഇല്ല, പക്ഷേ ഇവൻ സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക. അവസാനം വിഷമായിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ വീട്, അങ്ങനെ പോകുന്നു. പക്ഷേ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരുന്നതുകൊണ്ട് ഇവനൊരു സമ്മാനം ഉണ്ടായിരുന്നേ. അങ്ങനെ സമ്മാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഒരു ബൗളായിരുന്നു, സ്റ്റീൽ ഒരു ബൗളാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനം. അങ്ങനെ ഈ വർഷത്തെ 2025 ഓണാഘോഷം അങ്ങനെ നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി വീണ്ടും അടുത്ത വർഷത്തായിട്ട് കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.